അപ്പൊ ഞാൻ ക്ലിനിക്കലി ADHD diagnosed ആണ്. ഇത്രത്തോളം ഇല്ലെങ്കിലും ചില രീതിയിലുള്ള ഡിസോർഡേഴ്സ് എനിക്കുണ്ട്.
നിമിഷ നേരങ്ങൾ കൊണ്ട് പതിനായിരക്കണക്കിന് ആളുകളാണ് ഫഹദിന്റെ ഒരു സ്റ്റേറ്റ്മെന്റിന് ശേഷം ADHDയെ പറ്റി തിരഞ്ഞത്. താൻ ക്ലിനിക്കലി ADHD ഉള്ള ഒരു വ്യക്തിയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് ഫഹദ് ഫാസിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞു വെച്ചത്. അങ്ങനെയെങ്കിൽ എന്താണ് ഈ ADHD? അവയുടെ ലക്ഷണങ്ങളും അതിനെ എങ്ങനെ മറികടക്കാമെന്ന് പറഞ്ഞാലോ? ന്യൂറോ ബിഹേവിയറൽ ഡെവലപ്മെന്റിൽ ഉണ്ടാകുന്ന അഥവാ നാഡീവ്യൂഹ വികാസവുമായി ബന്ധപ്പെട്ട ഒരു തകരാറാണ് ADHD അഥവാ attention deficit hyper activity disorder. ADHD കുട്ടികളെയാണ് സാധാരണയായി ബാധിക്കാറുള്ളത്. അപൂർവമായി മുതിർന്നവരെയും ഇത് ബാധിക്കാറുണ്ട്. ഇത് കുട്ടികളുടെ പഠനത്തെ അടക്കം പലപ്പോഴും ബാധിക്കാറുണ്ട്. ഒരു കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതിരിക്കുക, വളരെ വേഗം അസ്വസ്ഥനാകുക, പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനോ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിനോ കഴിയാതെ വരിക, വളരെ പെട്ടെന്ന് ബോറടിക്കുക, ഒരു കാര്യത്തിനും ക്ഷമയില്ലാത്ത അവസ്ഥ കൈവരിക്കുക, അടങ്ങിയിരിക്കാത്ത പ്രകൃതം, ശാന്തമായിരുന്ന് ജോലി ചെയ്യാൻ കഴിയാതെ വരിക, അലസത, വിഷാദം എന്നിവയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. ADHDയുടെ കാരണങ്ങൾ എന്താണെന്ന് നോക്കാം. ഒരുപക്ഷെ ന്യൂറോളജിക്കൽ പ്രശ്നങ്ങളാകാം, അതുമല്ലെങ്കിൽ മാസം തികയാതെയുള്ള ജനനവും കുറഞ്ഞ ഭാരവും ADHDക്ക് വഴിവെക്കാം. ജനിതക ഘടകങ്ങളിലെ വ്യത്യാസങ്ങൾ, മസ്തിഷ്കത്തിനേൽക്കുന്ന പരിക്കും ആഘാതവും വരെ ഇതിന് കാരണമാകാം. കഴിഞ്ഞില്ല, ഫാമിലിയിൽ അത്തരമൊരു ഹിസ്റ്ററി ഉണ്ടെങ്കിലും പാരമ്പര്യമായും ഇത് നമ്മളെ കടന്നുപിടിക്കാം. അതോടൊപ്പം ഗർഭാവസ്ഥയിൽ അമ്മയുടെ തെറ്റായ ഭക്ഷണശീലവും ADHDക്ക് കാരണമാകാം. ഗർഭാവസ്ഥയിലെ അമ്മമാരുടെ മദ്യപാനം, പുകവലി തുടങ്ങിയവയൊക്കെ കുട്ടിയിൽ ADHD ഉണ്ടാക്കുവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. 3 വയസ്സുവരെയുള്ള കുട്ടികളിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ അമിത ഉപയോഗം, കാർട്ടൂൺ, വീഡിയോ ഗെയിം തുടങ്ങിയവയും ADHDക്ക് കാരണമാകാം. ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങളും ADHD സാധാരണയിലും വർദ്ധിക്കുന്നതിന് ഇടയാക്കുന്നുണ്ട്. ADHD ഉള്ള മുതിർന്നവരിൽ കണ്ടുവരുന്ന ചില ലക്ഷണങ്ങൾ എന്താണെന്ന് നോക്കാം. സമയം ക്രമീകരിക്കാൻ കഴിയാതെ വരിക, ഇഷ്ടമുള്ള ചില കാര്യങ്ങളിൽ മാത്രം അമിതമായി മുഴുകിയിരിക്കുകയും അപ്പോൾ ചെയ്യേണ്ട മറ്റു കാര്യങ്ങൾ മറക്കുകയും ചെയ്യുക. ഉദാഹരണം, TV കാണുമ്പോൾ കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്യാൻ കഴിയാതെ വരിക, എന്തിനാണ് മുൻഗണന കൊടുക്കേണ്ടതെന്ന് തിരിച്ചറിയാത്ത അവസ്ഥ കൈവരിക്കുക, എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കുക, ഒരു കാര്യത്തിലും സ്ഥിരതയില്ലാത്ത അവസ്ഥയുണ്ടാവുക, ഒരാൾ സംസാരിക്കുമ്പോൾ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരിക, ചോദ്യങ്ങൾ ചോദിച്ചു തീരും മുൻപേ തന്നെ ഉത്തരം നൽകുക, മറ്റുള്ളവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ക്ഷമയില്ലായ്മ മൂലം ഇടയിൽ കയറി സംസാരിക്കുക എന്നിവയാണ് പ്രധാനമായും മുതിർന്നവരിൽ കണ്ടുവരുന്ന ലക്ഷണങ്ങൾ. അതേസമയം ADHDക്ക് സൈക്കോതെറാപ്പി വളരെ ഫലപ്രദമാണ്. ഏതു തരത്തിലുള്ള തെറാപ്പി നൽകുമെന്നത് ADHD ഉള്ള ഓരോ വ്യക്തികളെയും ആശ്രയിച്ചിരിക്കും. ജീവിത രീതിയിൽ മാറ്റം വരുത്തുന്നതിനുള്ള തെറാപ്പി ഉൾപ്പെടെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് സഹായകമാകുന്ന തെറാപ്പി വരെ ചികിത്സയുടെ ഭാഗമായി നൽകപ്പെടുന്നുണ്ട്. ADHDയുടെ ലക്ഷണങ്ങൾ ഉള്ളവരിൽ അധികം വൈകാതെ ചികിത്സ ആരംഭിക്കേണ്ടതായുണ്ട്. ADHD ഉള്ള വ്യക്തിയുടെ ജീവിത സാഹചര്യങ്ങൾ, കുട്ടിക്കാലം, ഗർഭകാലത്തിൽ അമ്മയുടെ ശാരീരിക മാനസിക അവസ്ഥ തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും തെറാപ്പി നിശ്ചയിക്കപ്പെടുക. മാനസികാരോഗ്യം നമ്മുടെ മുൻഗണനയാകട്ടെ. മനസ്സിനെ നമുക്ക് എപ്പോഴും ആരോഗ്യത്തോടെ നിലനിർത്തുവാൻ സാധിക്കട്ടെ.